ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അപകടങ്ങൾ തുടർക്കഥയാകുന്ന മലയോര ഹൈവേയിലെ കുളത്തൂപ്പുഴ മടത്തറ പാതയിലെ കൊച്ചുകലുങ്ക് ജംഗ്ഷനിൽ വീണ്ടും അപകടമുണ്ടായിരിക്കുന്നു. ഇന്ന് ഉച്ചയോടെ മടത്തറ ഭാഗത്തു നിന്നും കുളത്തൂപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് എതിർദിശയിലെത്തിയ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുളത്തൂപ്പുഴ ചോഴിയക്കോട് സ്വദേശി അനിൽകുമാർ എന്നയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം തുടർച്ചയായുള്ള അപകടത്തിൽ നാട്ടുകാർ ഭീതിയിലാണ്. ഒരാഴ്ചക്കിടെ മാത്രം ഇത് നാലാമത്തെ അപകടമാണ് ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത്. എല്ലാ അപകടങ്ങളും സമാന സ്വഭാവത്തിലാണ് നടന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. സ്ഥലത്തെത്തുന്ന ചിതറ പോലീസ് ആകട്ടെ അപകടം കുറയ്ക്കുന്നതിനായി കാര്യമായി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. മലയോര ഹൈവേ അധികൃതരും നിസ്സംഗത തുടരുകയാണ്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇതോടെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രി, മരാമത്ത് വകുപ്പ് മന്ത്രി, വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുന്നതിനോടൊപ്പം നിയമ നടപടികളിലേക്ക് പോകാനാണ് ഇപ്പോൾ നാട്ടുകാരുടെ തീരുമാനം. ഇന്ന് അപകടത്തിൽപ്പെട്ട പിക്കപ്പും കഴിഞ്ഞ ദിവസത്തിൽ അപകടത്തിൽ നടന്ന കാറിന്റെ അതേ വശത്തേക്ക് വന്നാണ് നിന്നിരിക്കുന്നത്. ഈ കാർ ഇപ്പോഴും നീക്കം ചെയ്യാതെ അവിടെ തന്നെ കിടക്കുകയാണ്. അതേസമയം ഇന്ന് അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പോലീസ് മാറ്റിയിട്ടുമുണ്ട്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. അടിയന്തരമായി ഈ അപകടം കുറയ്ക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള വലിയ പ്രതിഷേധ പരിപാടിയിലേക്ക് പോകുമെന്ന് നാട്ടുകാർ പറയുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു വർഷത്തിലധികം ഏതാണ്ട് 20-ലധികം അപകടമാണ് ഇവിടെ ഉണ്ടായത്. പല അപകടത്തിലും പരിക്കേറ്റവരെല്ലാം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 4 അപകടമാണ് നടന്നത്. ഒരു ഡെലിവറി വാൻ കാറിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായി. രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇവരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. അതിന് തൊട്ട് ദിവസം മുമ്പ്, അതിന് 2 ദിവസം മുമ്പ് പാഴ്സൽ വാഹനം ഒരു ബൈക്ക് ഉൾപ്പെടെ ഇടിച്ച് തെറിപ്പിച്ച് ആ ബൈക്കിന്റെ മുകളിലേക്ക് മറിയുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാനായി. എന്തായാലും ഇപ്പോൾ വലിയ പ്രതിഷേധവും ആശങ്കയും ആണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഇനിയും അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്.
ചെറിയ ജംഗ്ഷനിലെ 14-ാമത്തെ ആക്സിഡന്റ് ഇതിലെ അശാസ്ത്രീയപരമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇതിലെ ചരിവ്, നേരത്തെ ഉണ്ടായിരുന്ന ചരിവ് കൃത്യമായിരുന്നു. എന്നാൽ മലയോര ഹൈവേയിൽ ചരിവിൽ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ കർവ്, ബാങ്കിങ് ഓൺ കർവ് കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല. അത് പല പല സ്ഥലങ്ങളിൽ, ഇവിടെ ആയാലും മടത്തറ തൊട്ട് മുകളിലായാലും 10-ഓളം ആക്സിഡൻറ്റ് കഴിഞ്ഞു. രണ്ട് വളവുകളിലും ഇതുപോലുള്ള കർവ് കൃത്യമായി കൊടുക്കാത്തത് കൊണ്ടും അതിൻ്റെ നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള പിഴയാണ് ഇതിന് പ്രധാനമായിട്ടും ഈ റോഡിൻ്റെ അപകടങ്ങൾ വരാനുള്ള കാരണം. ഇത് മലയോര ഹൈവേയുടെ അധികൃതർ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ നിരവധി ആക്സിഡൻറ്റുകൾ ഇനിയും വരാൻ സാധ്യത.